ഷോർട്സ് അല്ലേ, സൗണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് മോമോസിന്റെ മോഡൽ സാധനം.
ചൂട്
അങ്ങനെയുണ്ട്, രസമുണ്ടോ?
നല്ല സ്പൈസി അല്ല, ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചത്.
എന്താ
അതിന്റെ കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ചൂടുള്ള നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സ്പൈസി അല്ല.
കൈ ആസിഡ് വാട്ടറൊക്കെ എന്നിട്ട് ഞാൻ ശരിക്കും കഴുകിയിട്ടില്ല. ഒരു ഒരട അവിടെ ഉണ്ട് കേട്ടോ.
സോസ് ഒഴിച്ച് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും.
ഒരട
ഒന്നതാ
രണ്ട് സോസിൽ മുക്കിയിട്ട് നോക്കിയേ, സോസായില്ലേ?
സോസ് കൂട്ടി കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. ചേട്ടൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ഒരട പോരില്ല, ഒരട ആകെ വന്നോളൂ.
ആ ഒരു ടേസ്റ്റ് സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടിയില്ല കേട്ടോ. ചൂടുണ്ട്. എനിക്ക് ആ സ്പൈസ് ഇല്ലാത്തതുകൊണ്ടാ തോന്നുന്നുണ്ട്. അത്യാവശ്യം ഇഷ്ടമായില്ല.
അപ്പോൾ നമ്മുടെ മോമോസിൻ്റെ വീഡിയോയിലേ Momos കിട്ടുന്ന സ്ഥലം മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ അത് പറയാൻ വേണ്ടി വന്നതാണ്. ഇരുപത് രൂപയ്ക്കാണ് ഈ Momos കൊടുക്കുന്നത്. ഇത് ശരിക്കും ഇങ്ങനെ ഒരു വേറൊരു ഷേപ്പിലൊക്കെയാണ് Momos ഞാൻ കണ്ടേക്കുന്നത്. ഇത് നീളം ഷേപ്പാണ്. അപ്പോൾ നല്ല വലിയ വലിയ കഫേയിലൊക്കെ ഉള്ള Momos ഞാൻ കഴിച്ചിട്ടില്ല, അതിൻ്റെ രുചി എനിക്കറിയില്ല. ഞാനിത് ഇവർ ഈ ചായക്കട തുടങ്ങിയ ആദ്യ സമയത്ത് ഇതൊരു ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് കഴിച്ചപ്പോൾ നിറച്ച് ചിക്കനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് കുറച്ച് ചിക്കൻ്റെ വില കൂടിയിട്ടാണെന്ന് അറിയില്ല, കുറച്ച് കുറച്ച് കുറഞ്ഞു. ഇപ്പോൾ കുറച്ച് ചിക്കൻ കൂടുതൽ സബോള അങ്ങനെയാണ്. അപ്പോൾ അന്ന് കഴിച്ചപ്പോഴും സബോള കുറച്ച് കൂടുതൽ ചിക്കൻ കുറവ്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അടുത്ത പ്രാവശ്യം റെഡിയാക്കാമെന്നുണ്ട്. അവരിപ്പോൾ നമ്മളെന്ത് പറഞ്ഞാലും എന്തെങ്കിലും കുറവുണ്ട് പറഞ്ഞാൽ അവരത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പിറ്റേ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ അതൊക്കെ സെറ്റാക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഈ Momos കഴിച്ച സ്ഥലം പറഞ്ഞത് നമ്മൾ ഗുരുവായൂരിൽ നിന്നാണ് വരുന്നത്. ചാവക്കാട് ബസ് സ്റ്റാൻഡ് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ബ്യൂട്ടി സിക്സ് ഒക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നേക്ക് വരുമ്പോൾ ചൈത്രം ഹോട്ടൽ കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ചായക്കട എന്ന് പേര് എന്നാണ് ഇതിൻ്റെ പേര്. ഈ ചായക്കട പേര് തന്നെ ചായക്കട എന്നാണ്. അവിടെ ഒരു കാലത്തൊരു ഒമ്പതര പത്ത് ഒമ്പതര മുതലൊക്കെ നല്ല ചായയും കടിയും തുടങ്ങും അവർ. ഓരോരോ കടികളും ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, തീരെ അടുത്തുണ്ടാക്കുമ്പോൾ കുറേ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ചിരിമുട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഫുൾ ലോങ് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് തിരക്കാൻ എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് ഇനി എഡിറ്റ് ചെയ്തിട്ട് ഇടാം. പതിനെട്ട് മുന്നേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒന്ന് ചായ കുടിക്കാൻ പോയപ്പോൾ ദേവട്ടി ഇതൊന്ന് വീഡിയോ ആക്കി ആ ചേട്ടാന്ന് പറഞ്ഞിട്ട് എടുത്തത് കൊണ്ട് ഞാൻ ഇതിൻ്റെ വഴി പറഞ്ഞുതരുന്നതാണ്. അപ്പോൾ ഗുരുവായൂരിൽ നിന്ന് വരുമ്പോഴുള്ള വഴി മനസ്സിലായല്ലോ. ഇപ്പം നമ്മൾ എം കെ, അതായത് നമ്മൾ പൊന്നാനി ആ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ എം കെ എം കെ കഴിഞ്ഞ് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വരുമ്പോൾ പൊന്നറ ജ്വല്ലറി കഴിഞ്ഞിട്ടുള്ള ലെഫ്റ്റിൽ, ആ ലെഫ്റ്റിക്ക് കടന്നു കൊണ്ടാ റൈറ്റിൽ അവിടെയാണ് ഈ വരുന്ന ചായക്കട വരുന്നത്. ഏഹ് സാധാരണ കടികൾക്കൊക്കെ പന്ത്രണ്ടാണ്, ചായക്ക് പന്ത്രണ്ടാണ്. പിന്നെ ചിരിമുട്ടയ്ക്കൊക്കെ ഇരുപത്തഞ്ചാണെന്നാണ് തോന്നുന്നത്. മോമോസിന് ഒരു ഇരുപത് രൂപയാണ് വാങ്ങിയത്. കുറേ തരം കടി, കൊള്ളി, ഏഹ് പിന്നെ മു കോഴിമുട്ട, കാടമുട്ട, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. ചാവക്കാട് പറഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്തോ, വലിയ കുഴപ്പമില്ലാത്ത ഫുഡാണ്. അപ്പോൾ ബായ്.